ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മളതൊരു തീരുമാനം എടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ടായി, ഭയങ്കരമായിട്ട് ഷോക്കഡായി പോയി. ടൈൽ ടച്ചിങ് ഒക്കെ നടക്കുന്ന സമയത്ത് രേണു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മറത്ത് ചവിട്ടിയില്ല, ബാക്കിൽ ചവിട്ടിയില്ല, നിങ്ങളെന്താ ചവിട്ടിയൊന്നും കൊണ്ടുവന്ന് തരില്ല എന്നൊക്കെ ഞങ്ങളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ ആൾക്കാരും തെറ്റായി പോയി എന്നൊരു തോന്നൽ പൊതുവെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും രേണുവിനെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊരു സ്ത്രീനെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഒറ്റപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ പിന്തുണ കൊടുത്തിരുന്നത്. അവിടെ രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ താമസിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. ഈ വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഫ്രീ കിട്ടിയ ഒരു സാധനമല്ല, അല്ലെങ്കിൽ സൗജന്യമായിട്ടൊരു കിട്ടിയ സാധനമല്ല, അത് ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടു കൂടെ കിച്ചു അവിടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a സ്ട്രേഞ്ചറാണ് അവിടെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു കിച്ചു അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വീടിൻ്റെ ഒരു ഒരു അവസ്ഥ നാട്ടുകാർ കാണണം എന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. സോഷ്യൽ മീഡിയയിലിടും വീട് കേട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടിടും. ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇട്ടോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. പക്ഷേ ഇടുമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇടുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷ. രേണു എന്ത് ചെയ്യുമ്പോഴും ഒരു വീഡിയോ ഇടുമ്പോഴും അല്ലെങ്കിൽ റീൽസ് ഇടുമ്പോഴൊക്കെ എന്നെ എന്നെ മെൻഷൻ ചെയ്യാൻ അടി കൊണ്ടുപോയിട്ട് എന്നിട്ട് ചോദിക്കും, നല്ല ആൾക്കാണല്ലോ വീഡിയോ കൊടുത്തത്. നമ്മുടെ ഒരു സ്പേസിലേക്ക്, നമ്മുടെ ഒരു പ്രൊഫഷണൽ സ്പേസിലേക്ക് രേണു ഇടിച്ചു കയറിയത് കൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. എൻ്റെ ബിസിനസ് രേണു വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല. ഞാൻ ഒരു നല്ലൊരു ബേസ് ഇട്ട് കഴിഞ്ഞ് ബിഷപ്പായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു ഞാൻ. പാവം ഈ പരിപാടി പുള്ളി നിർത്തി. പക്ഷേ അവർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അവർക്കത് ഓപ്പണായിട്ട് പറയാം, ഞങ്ങളത് പൊളിച്ച് സ്ഥലം കാലിയാക്കി കൊടുക്കുക, അതൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടോ വിഷമമൊന്നുമില്ല.